ക്രിസ്മസ് പുതുവത്സര അവധിക്ക് കേരളത്തിലേക്ക് എത്തേണ്ട ബംഗളൂരു മലയാളികൾക്ക് തിരിച്ചടിയായി കെ എസ് ആർ ടി സിയുടെ നിരക്ക് വർധന. പതിവ് സർവീസുകളിൽ അൻപത് ശതമാനമാണ് കേരള ആർ ടി സി വർദ്ധിപ്പിച്ചത്. ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി അഞ്ചാം തീയതി വരെയുള്ള സർവീസുകളിലാണ് ഈ അധിക നിരക്ക് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
തിരക്കുള്ള സമയങ്ങളിൽ ഫ്ലെക്സി ടിക്കറ്റ് എന്ന പേരിൽ K S R T C നിരക്ക് വർദ്ധിപ്പിക്കുന്നത് സാധാരണയാണ്. എന്നാൽ മുപ്പത് ശതമാനം വരെയാണ് ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നതിലെ പരിധി. ഇത്തവണയത് അൻപത് ശതമാനമായി ഉയർത്തി. ബംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയാണ് നിലവിലെ നിരക്ക്. ഡിസംബർ പതിനെട്ടിന് ശേഷം ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ നൽകണം. എറണാകുളത്തേക്ക് എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് യാത്രയ്ക്കാവശ്യം. എന്നാൽ ക്രിസ്മസ് പുതുവത്സര അവധി ദിനങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരം രൂപ വരെ നൽകണം. കോഴിക്കോട് റൂട്ടിലും മറിച്ചല്ല സാഹചര്യം. നാനൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ സാധാരണ നിരക്ക്. ഡിസംബർ പതിനെട്ടിന് ശേഷം നിശ്ചയിച്ചിരിക്കുന്നത് അഞ്ഞൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ. ട്രെയിൻ റിസർവേഷൻ കൃത്യമായി ലഭിക്കാത്തതും സ്വകാര്യ ബസ്സുകളിലെ കൊള്ളയും ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കെ എസ് ആർ ടി സിയും യാത്രക്കാരെ പിഴിയുന്നത്. കുടുംബമായി ക്രിസ്മസ് ആഘോഷിക്കാൻ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് പോയി വരവിന് മാത്രം വലിയ തുക മുടക്കേണ്ടി വരും. എന്നാൽ നിവർത്തികേട് കൊണ്ടായിരിക്കണം ഡിസംബർ ഇരുപതിന് ശേഷമുള്ള ദിവസങ്ങളിലെ സർവീസുകളിലെ മുഴുവൻ ടിക്കറ്റുകളും ഇതിനകം തന്നെ വിറ്റുകഴിഞ്ഞു.
ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ്സുകൾ തോന്നുംപടി നിരക്ക് വർദ്ധിപ്പിക്കും. അതേപടി കെ എസ് ആർ ടി സിയും തുടർന്നാൽ ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോകേണ്ട മെട്രോ നഗരത്തിലെ മലയാളികളുടെ കീശ കാലിയാകുമെന്നുറപ്പാണ്. ബംഗളൂരുവിൽ നിന്ന് അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.